Hello guys, welcome back to Shaji Pappan foodies channel. ഞങ്ങൾ കുറച്ച് നാളായിട്ട് കുറേ ഗ്യാപ്പുകളൊക്കെ വന്നു വീഡിയോ ഇടാനായിട്ട്. ഞങ്ങൾ UK വന്നു കഴിഞ്ഞപ്പം എനിക്ക് കുറച്ച് അസുഖങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ട്രീറ്റ്മെൻറ്റിലായിരുന്നു. അപ്പം ഞങ്ങൾക്ക് വീഡിയോസൊന്നും ചെയ്യാനോ ഇടാനുള്ളൊരു മാനസികാവസ്ഥകളോ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പം എല്ലാം ബെറ്ററായി വരുന്നു. അപ്പം ഞങ്ങളുടെ ഞങ്ങളിവിടെ വന്നപ്പോൾ അനുഭവിച്ച സങ്കടങ്ങളും വിഷമങ്ങളും ഇതെല്ലാം ആയിട്ട് ഞങ്ങൾ പിന്നെ ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതിൽ നിന്ന് ഒരു ക്യാൻസർ ട്രീറ്റ്മെൻറ്റിലായിരുന്നു. അതിൽ നിന്നെല്ലാം മുക്തി നേടാനായിട്ട് ഒരു ചെറിയൊരു റീലാക്സിയഷന് വേണ്ടിയിട്ട് ഞങ്ങളുടെ ബാക്ക് യാർഡിലൊരു ശകല സ്ഥലമേ ഉണ്ടായിരുന്നുള്ളൂ. അവിടെ ഞങ്ങൾ ചെയ്ത പച്ചക്കറികളിലേക്ക് നമുക്കൊന്ന് പോയി നോക്കിയാലോ. ഇത് വെളുത്തുള്ളിയാണ്. ഒരു 4-5 വെളുത്തുള്ളിയുടെ ഇത് ഇവിടെ മുളച്ച് വന്നിട്ടുണ്ട്. ഇത് ഉരുളക്കിഴങ്ങിൻ്റെ ഒരു 2 സൈഡായിട്ട് ഞങ്ങളിങ്ങനെ നട്ടതാണ്. അതിപ്പോൾ മുളച്ച് വലുതായിട്ട് അതിന് പൂവുണ്ടായിട്ടുണ്ട്. ഇതെന്നാ വിളവെടുക്കുന്നത് എങ്ങനെയെന്നുള്ളതൊന്നും അറിയത്തില്ല. ജസ്റ്റ് ഞങ്ങളൊന്ന് നട്ട് നോക്കിയതാണ്, ഒരു പരീക്ഷണം പോലെ. കോളിഫ്ലവറും ക്യാബേജും നട്ടായിരുന്നു. ഇതേതാന്നുള്ളത് എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. 2 കവറുണ്ടായിരുന്നു. അപ്പോൾ രണ്ടും വലുതായി വരുന്നു തുടങ്ങി. അപ്പം ഏകദേശം പൂവൊക്കെ ഇതിന് ഫ്ലവറൊക്കെ വരാറായി തോന്നുന്നു. നമ്മളാദ്യമായിട്ടാണ് ഇവിടെ വന്ന് ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കുന്നത്. ഇതിപ്പോൾ ഉണ്ടാകുമെന്നുള്ളതൊന്നുമില്ല, ജസ്റ്റ് ഒരു പരീക്ഷണം പോലെ നമുക്കൊരു റിലാക്സേഷനായിട്ടും ചെയ്തതാണ്. പിന്നെന്താ, ഇത് തക്കാളി ആണെങ്കിലും കുറച്ചുണ്ട്. 2-3 ഇടത്തായിട്ട് ഞങ്ങൾ തക്കാളി നട്ടിട്ടുണ്ട്. അതും വലുതായി വന്നു തുടങ്ങി. ഇനി ഇതിനൊക്കെ ഒന്ന് വളമൊക്കെ ഇട്ടൊക്കെ ഒന്ന് ശരിയാക്കണം. ഈ കോളിഫ്ലവറിലാണെങ്കിൽ എപ്പോഴും ഒരു സൈസ് എന്തോ കീടങ്ങൾ വന്ന് അതിൻ്റെ ഇല അങ്ങ് നശിപ്പിക്കുന്നുണ്ട്. ഞങ്ങൾ ഒരു മരുന്നടിച്ച് നോക്കി. ഇനി അത് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇവിടെ ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ ഇതെന്തുവായിരുന്നു, മത്തങ്ങയാണോ ചെറുതായിട്ട് ഇവിടെ 2-3 ടൈപ്പിലുള്ള കുരുകൾ ഞങ്ങൾ പാവിയായിരുന്നു. അപ്പോൾ ഇതിൽ ഏതാ മുളച്ചേക്കണേന്നുള്ളത് അറിയത്തില്ല. മത്തൻ നട്ടായിരുന്നു, മറ്റേ വാട്ടർമെലൺ നട്ടായിരുന്നു, വേറെ ഒരു ഇതൂടെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇതിലേതാ മുളച്ചേന്നുള്ളത് കറക്റ്റായിട്ട് അറിയത്തില്ല. ഇത് വലുതായിട്ട് വരുമ്പോൾ നമുക്ക് നോക്കാം ഇതിൻ്റെ ഏതാന്നുള്ളത്. പിന്നെ ഇത് ചുവന്നുള്ളി, ചെറിയ ഉള്ളിയില്ലേ, ചെറിയ ഉള്ളി, അതിനെന്തുണ്ട് പൂവൊക്കെ ഉണ്ടായിട്ട് വരുന്നുണ്ട്. ഇത് ഞാൻ പൂവൊക്കെ ഉണ്ടായി നിൽക്കുന്ന ആദ്യമായിട്ട് അതിൻ്റെ ചുവന്നുള്ളിയുടെ കാണുന്നത് എനിക്കറിയില്ല.
എനിവേ ഇതും ഒരു 10-15 ചോടുണ്ട് ഇതിൻ്റെ ചുവന്നുള്ളി. ഇത് ബീറ്റ്റൂട്ടിൻ്റെ ആണെങ്കിലും ഒരു 9 ബീറ്റ്റൂട്ടിൻ്റെ തൈ വലുതായി വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇതും പിന്നെയും തക്കാളിയാണ്. തക്കാളി 2-3 ടൈപ്പ് നട്ടായിരുന്നു. അപ്പം അതിലേതൊക്കെയാണ് മുളച്ചേ എന്നുള്ളതുള്ള വലിയ ഐഡിയ ഇല്ല. അതൊക്കെ നമുക്ക് കായൊക്കെ ഉണ്ടായി വന്ന് കഴിയുമ്പം നമുക്ക് അത് പിന്നെ കാണാം. ഇത് 2-3 ക്യാപ്സിക്കം നട്ടത് രണ്ടിലാത്തിലും ഓരോ ചെറുതായിട്ട് മുളച്ച് വരുന്നുണ്ട്. എങ്ങനെ ആവുമെന്നറിയത്തില്ല, നോക്കാം ലേറ്റർ. പിന്നെ ഇത് ബീൻസ് പയർ നട്ടതാണ്. ബീൻസ് കുറച്ച് ഒരു 5-8 10 ബീൻസ് മുളച്ചിട്ടുണ്ട്. അത് വലുതായി വന്നു തുടങ്ങി. ചെറുതായിട്ടൊക്കെ അതിന് പൂവൊക്കെ ഇടാൻ തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങളിത് സ്റ്റാർട്ട് ചെയ്തൊരു വീഡിയോ ഞാൻ എവിടെയോ എടുത്ത് സേവ് ചെയ്തിട്ടുണ്ടായിരുന്നു തുടങ്ങിയപ്പോൾ ഉള്ളത്. അത് നോക്കിയിട്ടിടാം, രണ്ടും കൂടെ മിക്സ് ചെയ്തിടാം. ഈ ബീൻസിൽ ചെറുതായിട്ട് പൂവൊക്കെ വന്നു തുടങ്ങി. അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾക്കൊരു അബദ്ധം പറ്റി. ഇത് എന്തോ നട്ടതാണെന്ന് അറിയത്തില്ലായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് കുറേ മുളച്ചു വന്നു ഈ ചെടി. ഇത് ചെടിയാണോ കാട്ടുചെടിയാണോ എന്തെങ്കിലും നട്ടതാണോ എന്ന് അറിയത്തില്ലായിരുന്നു. പിന്നെ ബാക്കിയെല്ലാം പറിച്ചു കളഞ്ഞു, ബീൻസ് വലുതാവാത്ത കാരണം. അപ്പം ഇതിൻ്റെ എന്താണെന്നുള്ളത് വലിയ ഐഡിയ ഇല്ല. ഈ ഒരെണ്ണം മാത്രം ഞങ്ങളവിടെ നിർത്തിയിട്ടുണ്ട്, അതെങ്ങനെ ആവുമെന്നറിയാനായിട്ട്. പിന്നെ ഇത് ക്യാരറ്റ് ഒരു 10-12 എണ്ണം ത്തോളം മുളച്ചിട്ടുണ്ട്. നമ്മുടെ സ്ഥലപരിമിതികളുടെ ഉള്ളിൽ നിന്നുകൊണ്ട് ഞങ്ങളൊരു റീലാക്സിയഷന് വേണ്ടി ചെയ്തതാണ്. പയറിന് ഞങ്ങൾ ചെറിയ പന്തലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബീൻസ് പയറാണ്, അത് വലുതാവുമെന്ന് നോക്കാം. അപ്പം ഈ ചെറിയ ഇനി ഇതിൻ്റെ ഫലങ്ങളൊക്കെ ഉണ്ടായി വരുവാണെങ്കിൽ അന്നേരം ഞങ്ങളൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഫലം നശിച്ചു പോയാലും പിന്നെ ഞങ്ങൾ പറയുന്നതായിരിക്കും. ഓക്കെ, അപ്പം ഇനി റെഗുലറായിട്ട് വീഡിയോ ഒക്കെ ഇടാനായിട്ട് ഞങ്ങൾ ശ്രമിക്കാം. ചാനൽ മുമ്പോട്ട് കൊണ്ടുപോകണമെന്നാണ് പ്ലാന്. മക്കളാണെങ്കിലും ഇച്ചിരി അപ്സെറ്റൊക്കെ ആയിരുന്നു. അതുകൊണ്ട് അവരും വീഡിയോ ചെയ്യുന്നത് അങ്ങനെ കുറച്ച് നാളായിട്ട് നിർത്തി വെച്ചേക്കുമായിരുന്നു. ദൈവകൃപയാൽ ഞങ്ങളങ്ങനെ ആരോഗ്യമൊക്കെ വീണ്ടെടുത്ത് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. ദൈവത്തിൻ്റെ ഒത്തിരി അനുഗ്രഹങ്ങൾ കിട്ടിയിട്ടുണ്ട് ഞങ്ങൾക്ക്. അതെല്ലാം ഞങ്ങളുടെ ഒരു ലൈഫ് സ്റ്റോറി ആയിട്ട് തന്നെ ഞങ്ങൾ ഇടുന്നതായിരിക്കും പിന്നീട് ഈ ചാനലിൽ.